കളിയങ്കണം കിഡ്സ് അത്ലറ്റ് ഫിറ്റ്നസ് ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ ഒറ്റപ്പാലം ബിആർസി തല വിതരണോദ്ഘാടനം നടന്നു. ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പും എസ്എസ്കെയും സ്പോർട്സ് കേരള ഫൗണ്ടേഷനും സംയുക്തമായി കേരളത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലെയും പ്രീ പ്രൈമറി 1, 2 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന കളിയങ്കണം കിഡ്സ് അത്ലറ്റ് ഫിറ്റ്നസ് ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ ഒറ്റപ്പാലം ബിആർസി തല വിതരണ ഉദ്ഘാടനമാണ് കെ പ്രേംകുമാർ എംഎൽഎ നിർവഹിച്ചത്.
പാല് മിൽമ, മിൽമയുടെ ചെയർമാൻ മണിയനെ നമ്മൾ വിളിച്ചതാണ് ഇന്നത്തെ യോഗത്തിന്. സംഘാടക സമിതിക്ക് വരുന്നൊരു പ്രയാസം അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ തുടർന്ന് ഇതിന്റെ അനുബന്ധമായിട്ടുള്ള മറ്റു പരിപാടികൾക്കെല്ലാം സഹകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പാല് കൊണ്ട് എന്തൊക്കെ അനുബന്ധ ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ആ മട്ടിൽ ഓരോ മേഖലയിലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ. ഇപ്പോൾ കരിമ്പുഴ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ ഒരു ഉപജീവന മാർഗമായിട്ട് മാറിയിട്ടുള്ളതാണ് തേനീച്ച വളർത്തൽ. തേനീച്ച വളർത്തിയിട്ട് അതിൽ നിന്ന് തേനുണ്ടാക്കി നൂറുകണക്കിന് ലിറ്റർ തേൻ ഒരു വർഷം അവിടെ കരിമ്പുഴ പഞ്ചായത്തിൽ മാത്രം അവിടെ വിവിധ തേനീച്ച കർഷകരുടെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. Sports Kerala foundation assistant executive engineer K Shameer പദ്ധതി വിശദീകരണം നടത്തി. ബിആർസി പരിധിയിലെ 71 വിദ്യാലയങ്ങൾക്കാണ് സ്പോർട്സ് കിറ്റുകൾ കൈമാറിയത്. ചടങ്ങിൽ ഒറ്റപ്പാലം ബിപിസി പി എം വെങ്കിടേശ്വരൻ സ്വാഗതം ആശംസിച്ചു. തൃക്കടവൂർ പഞ്ചായത്ത് president K Suresh, cluster coordinator K M Vishwanath തുടങ്ങിയവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.